മഹാത്മാഗാന്ധിയുടെ പേര് ഉള്ള അവാർഡ് വീരപ്പന് കൊടുത്താൽ ആ അവാർഡിൻ്റെ വിലയും പോവും, വീരപ്പൻ്റെ വിലയും പോവും. രണ്ട് അവാർഡിൻ്റെ വില ആദ്യം പോവും, മഹാത്മജിക്ക് അതിനൊക്കെ ഒരു നാണക്കേട് കാണത്തില്ല എന്ന് പറഞ്ഞ പോലെ അർഹിക്കുന്ന നാമത്തിലുള്ള അവാർഡ് ഈ അടുത്ത സംഭാവന നൽകുന്ന വ്യക്തികളെയാണ് ആദരിക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചില ആളുകൾ സമ്പത്തിൻ്റെ കൂടുതൽ കൊണ്ട് മാത്രം ഇതൊപ്പിച്ചെടുത്ത് അവരെ സ്വാർത്ഥതയ്ക്ക് മാത്രം അത് ഉപയോഗിച്ച ചില ആളുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തെറ്റ് തന്നെയാണ്. അത് ഈ പത്മശ്രീ പോലുള്ള പുരസ്കാരങ്ങളുടെ മൂല്യത്തെ മൂല്യചോഷണം വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് മാറണം, അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു അവാർഡ് ആരുടെ പേരിലുള്ള അവാർഡ് ആർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള അവാർഡ് അതിന് യോഗ്യനായ ഒരു വ്യക്തി കൊടുക്കുമ്പോൾ ആണ് അതിൻ്റെ മഹത്വം. ആ വ്യക്തിക്കും ഉയരും, അവാർഡിൻ്റെ വാല്യൂവും കൂടും. മഹാത്മാഗാന്ധിയുടെ പേര് ഉള്ള അവാർഡ് വീരപ്പന് കൊടുത്താൽ ആ അവാർഡിൻ്റെ വിലയും പോവും, വീരപ്പൻ്റെ വിലയും പോവും. രണ്ട് അവാർഡിൻ്റെ വില ആദ്യം പോവും, മഹാത്മജിക്ക് അതിനൊക്കെ ഒരു നാണക്കേട് കാണത്തില്ല എന്ന് പറഞ്ഞ പോലെ അർഹിക്കുന്ന നാമത്തിലുള്ള അവാർഡ് ഈ അടുത്ത ദിവസം ഞാൻ മധുസാറിന് സ്പീക്കർ ഒരു ഒരു അവാർഡ് നൽകി. ഞാൻ ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഉണ്ണികൃഷ്ണൻ തിരുമേനി എന്ന് പറയുന്ന, നമ്പൂതിരി എന്ന് പറയുന്ന വലിയ നടൻ, മലയാള സിനിമയിലെ വളരെ കുറച്ച് കാലം കൊണ്ട് വലിയ സംഭാവന നൽകിയ ഹൃദയശുദ്ധിയുള്ളൊരു നല്ല വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ്. അദ്ദേഹം നല്ല ഹൃദയശുദ്ധിയും ചെറുപ്പക്കാരോട് വളരെ ഫ്രീ ആയിട്ട് ഇടപെടുന്ന ഒരു നല്ല വ്യക്തിത്വമായിരുന്നു. പ്രായം മറന്ന് എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ് മധുസാറിന് നൽകി. അപ്പം ഞാൻ പറഞ്ഞു ശരിയാണ്, കാരണം അതിന് ആ അവാർഡിൻ്റെ മൂല്യവും വർദ്ധിച്ചു, മധുസാറിന് കിട്ടി അർഹിക്കുന്ന, കാരണം അർഹിക്കുന്ന ആളാണ്. കാരണം മധുസാർ ഇതാണൊക്കെ ഞങ്ങൾ എൻ്റെ അച്ഛനെക്കാലം മൂത്താണ്, എന്നാലും എൻ്റെ അച്ഛൻ്റെയൊക്കെ ഒരു സുഹൃത്തായിരുന്നു അദ്ദേഹം. എന്നോടും ഒരു സുഹൃത്ത് ഇടേശ എന്നൊക്കെ വിളിച്ച് എന്നെ ഒരു സുഹൃത്തിനെ പോലെ ഒരു കാണുന്ന ഒരു സമീപനം, മകനെ പോലെയല്ല സുഹൃത്തിനെ പോലെ കണ്ട് തമാശകളൊക്കെ പറയുന്ന ഒരു വ്യക്തിത്വം. അതപ്പോൾ രണ്ടുപേരുടെയും വ്യക്തിത്വങ്ങൾ തമ്മിൽ അവിടെ ഒരു സാമ്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവാർഡിനൊരു മൂല്യമുണ്ട്. ആ അവാർഡ് സ്വീകരിക്കാൻ അദ്ദേഹം പറയും. സാധാരണ മധുസാറിൻ്റെ സ്വഭാവത്തിന് അവാർഡും കൊണ്ട് എന്നാ പറയും, കൊണ്ടുപോകൂ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ എപ്പോൾ അപ്പം തന്നെ പറയും ഇവിടെ അവാർഡിൻ്റെ ആവശ്യമില്ല എന്ന്. പക്ഷേ അത് വളരെ സ്നേഹത്തോടെ അദ്ദേഹം സ്വീകരിച്ചു. അതിൻ്റെ കാര്യം എന്താണ്? ഈ ആരുടെ പേരിലുള്ള അവാർഡാണ്, ആ വ്യക്തിയുടെ മൂല്യമാണ് ഉയരുന്നത്. തീർച്ചയായിട്ടും അവാർഡ് വാങ്ങുന്ന വ്യക്തിയുടെ വ്യക്തിത്വം ആ അവാർഡിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കും. ആരുടെ പേരിൽ അവാർഡ് അർഹതപ്പെട്ടവർക്കാണ് കൊടുക്കുന്നതെങ്കിൽ അതും അവാർഡിൻ്റെ മൂല്യം വർദ്ധിക്കും. കേരളശ്രീ അവാർഡിൻ്റെ മൂല്യം വർദ്ധിച്ചത് സോമരാജ സാറിനെ പോലെയുള്ള മലയ കേരളത്തിൻ്റെ മണ്ണിൽ നന്മയുടെ വിത്തുപാകിയ, അത് വളർന്ന് പന്തലിച്ച് നന്മയുടെ ഒരു ക്ഷേത്രം, സ്നേഹത്തിൻ്റെ ഒരു കൂട്ടുകുടുംബം, കേരളത്തിന് ജാതി മതങ്ങൾക്കതീതമായി ഗുരുദേവൻ വിഭാവനം ചെയ്ത പോലെ ജാതിക്കും മതത്തിനും അപ്പുറമായി സ്നേഹിക്കുക എന്ന സന്ദേശം നൽകുന്ന, ജാതിയും മതവും ഇല്ലാത്ത, വ്യത്യാസങ്ങളില്ലാത്ത ഈ കൂട്ടുകുടുംബത്തിനെ നയിക്കുന്ന ഈ കൂട്ടുകുടുംബത്തിൻ്റെ ഗൃഹനാഥൻ സോമരാജ സാറിന് കേരളശ്രീ പുരസ്കാരം ലഭിച്ചതിൽ അത്യധികമായ സന്തോഷമുണ്ട്. ഇനിയും അദ്ദേഹം അനേകം പുരസ്കാരങ്ങൾ, അദ്ദേഹം പുരസ്കാരത്തിന് വേണ്ടി ചെയ്ത ആളല്ല ഇതൊന്നും. കാരണം അത് കേരളശ്രീ അത് അർഹിക്കുന്ന ആളിനാണ് കൊടുത്തത്. കാരണം ഈ സൂര്യ കൃഷ്ണമൂർത്തി എന്ന ആളിനെ എന്ത് കൊടുക്കേണ്ടതാണെന്ന് അറിയാം. ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പേ രണ്ടായിരത്തി ഒന്നിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം സൂര്യ തുടങ്ങുന്നത്. നൂറ് രൂപ കൊടുത്ത് സൂര്യയിൽ അങ്ങെടുത്ത് ഭയങ്കര സംഭവമാണ്. അദ്ദേഹത്തിന് കൊടുത്തില്ല എന്ന് പറയുന്നത് നമ്മൾ വളരെ ഇതായിട്ട്. പിന്നൊരു കാര്യമുണ്ട്, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ നടനെന്ന് വിശേഷിപ്പിക്കുന്ന നടനത്തിൻ്റെ പര്യായം എന്ന് പറയുന്ന ശിവാജി ഗണേശന് ഭരത് അവാർഡ് കിട്ടിയിട്ടില്ല. എം ജി ആറിനും സുരേഷ് ഗോപിക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ശിവാജി അഭിനയത്തിൻ്റെ പര്യായം എന്ന് പറഞ്ഞാൽ എന്താണ്? ശിവാജി ഗണേശനാണ്. നമ്മൾ കേട്ടത്, നമ്മൾ തെക്കേ ഇന്ത്യക്കാരും വടക്കേ ഇന്ത്യക്കാരും പറയുന്നത് അഭിനയം എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞ നടനാര്? അത് ശിവാജി ഗണേശൻ. പക്ഷേ ശിവാജി ഗണേശന് ഭരത് അവാർഡ് ഏറ്റവും നല്ല നടനുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് ഒരിക്കൽ പോലും കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് അത് നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. ഏതായാലും ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് അനുമോദനങ്ങൾ. ഈ അനുമോദനങ്ങൾക്ക് പുറകെ ഇനി ഒരുപാട് അംഗീകാരങ്ങൾ സോമരാജ സാറിനെ തേടി വരട്ടെ, എൻ്റെ പ്രിയ സഹോദരനെ തേടി വരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടും അദ്ദേഹത്തിന് അവാർഡ് നൽകിയതിലൂടെ സൂര്യ കൃഷ്ണമൂർത്തി കൊടുത്തു, അദ്ദേഹത്തിന് കൊടുത്തു, അർഹതയുള്ളവർക്ക് നൽകുന്ന ഒരു അവാർഡ് അതിൻ്റെ മൂല്യം വർദ്ധിച്ചിരിക്കുക. അടുത്ത വർഷവും കേരളശ്രീ അവാർഡ് കിട്ടുന്ന, പത്മശ്രീ കിട്ടുന്നതിനേക്കാളും വലുതാണ് കേരളശ്രീ എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറും, നമ്മുടെ നാട് മാറും, നമ്മുടെ ജനങ്ങൾ മാറും എന്നതിൽ സംശയമില്ല. ആദ്യ അവാർഡ് തന്നെ അർഹതപ്പെട്ടവരുടെ കരങ്ങളിൽ എത്തിച്ചേർന്നു എന്നതിലുള്ള അഭിമാനത്തിൽ സോമരാജ സാറിനെ ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ഇനി ഒരുപിടി കാര്യങ്ങൾ അദ്ദേഹത്തിന് സാധാരണക്കാർക്കും പാവപ്പെട്ടവരും കണ്ണ് കരയുന്നവനും വേദനിക്കുന്നവനും വേണ്ടി ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആയുസ്സും ആരോഗ്യവും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.